വിവാദങ്ങൾക്കിടെ C P M Payyanur area committee യോഗം ഇന്ന് ചേരും. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ യോഗത്തിൽ പങ്കെടുക്കും. ഫണ്ട് തിരിമറിയുമായി ബന്ധപ്പെട്ട കൂടുതൽ പരാതികൾ ഉയർന്ന സാഹചര്യത്തിലാണ് അടിയന്തര യോഗം വിളിച്ചത്. സുനിൽ ഐസക് വിവരങ്ങളുമായി ചേരുന്നു. സുനിൽ, നേരത്തെ ഇത് സംബന്ധിച്ച് നടപടികൾ പാർട്ടിയിൽ നിന്നുണ്ടായിരുന്നു. ഇപ്പോൾ എന്താണ് പുതിയ ആരോപണങ്ങൾ?
അജിംസ്, പയ്യന്നൂർ പാർട്ടിയിൽ വീണ്ടും വിഭാഗീയത തലപൊക്കുന്നു എന്ന തരത്തിലുള്ള ഒരു വിലയിരുത്തലാണ് പാർട്ടി ജില്ലാ സംസ്ഥാന നേതൃത്വങ്ങൾക്കുള്ളത്. ഇതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിക്കും ഒപ്പം ജില്ലാ കമ്മിറ്റിക്കും നിരവധിയായ പരാതികൾ ആ അവിടെ ഒരു വിഭാഗം ഉയർത്തിക്കൊണ്ടുവരികയാണ്. അത് നേരത്തെ പാർട്ടി പറഞ്ഞ് അവസാനിപ്പിച്ച ചില പരാതികളുണ്ട്. അത് പയ്യന്നൂരിലെ പാർട്ടിയിലെ ഫണ്ട് വിവാദങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അതിൽ പ്രധാനപ്പെട്ടത് പാർട്ടി ഓഫീസിന് വേണ്ടി നടത്തിയ ഫണ്ട് പിരിവ്, ഒപ്പം ധനരാജ് രക്തസാക്ഷി ഫണ്ടുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, അതിന് പിന്നാലെ ഇപ്പോൾ പയ്യന്നൂർ റൂറൽ ബാങ്കിന് സ്ഥലം വാങ്ങിയതുമായി ബന്ധപ്പെട്ട ചില ഫണ്ട് തിരിമറികൾ, ചില ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്ന പരാതികൾ. അങ്ങനെ നിരവധിയായ പരാതികൾ ആ പയ്യന്നൂർ പാർട്ടിയിലെ പല ഭാഗങ്ങളിൽ നിന്നായി ജില്ലാ സംസ്ഥാന നേതൃത്വങ്ങൾക്ക് വന്നിരുന്നു. ഏറ്റവും ഒടുവിൽ പയ്യന്നൂർ റൂറൽ ബാങ്കിന് സ്ഥലം വാങ്ങിയതുമായി ബന്ധപ്പെട്ട് ആ ഇടപാടിൽ വലിയ കൃത്രിമത്വം നടന്നിട്ടുണ്ട്, വലിയ വെട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നായിരുന്നു വിലയിരുത്ത എന്നായിരുന്നു ആരോപണം. ഇതിന്റെ ഭാഗമായി കൂടുതൽ പരാതികൾ പാർട്ടിയിലേക്ക് വരികയും ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു കമ്മീഷനെ, ഒരു ഏകാംഗ കമ്മീഷനെ സി പി എം നിയോഗിക്കുകയും ചെയ്തിരുന്നു. അത് ആ കമ്മീഷന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇതിൽ ഒരു വിഭാഗത്തിന് കൃത്യമായ ചില താല്പര്യങ്ങളുണ്ട്. അത് ടി ഐ മധുസൂദനെ എതിർക്കുന്ന വിഭാഗമാണ് ഇതിന് പിന്നിൽ എന്ന ഒരു കണ്ടെത്തൽ ആ ഈ ഈ കമ്മീഷൻ മുന്നോട്ട് വെച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ അടിയന്തരമായി ജില്ലാ നേതൃയോഗം കണ്ണൂരിൽ ചേർന്നത്. രാവിലെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗവും ഉച്ചയ്ക്ക് ശേഷം രണ്ടു മണി മുതൽ ജില്ലാ കമ്മിറ്റി യോഗവുമാണ് ചേർന്നത്. ഈ യോഗത്തിൽ ഈ എതിർഭാഗത്തുള്ള നേരത്തെ പാർട്ടിയുടെ പയ്യന്നൂർ ഏരിയ സെക്രട്ടറി ആയിരുന്ന ഇപ്പോൾ ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള കുഞ്ഞികൃഷ്ണന്റെ അറിവോടുകൂടിയാണ് ഇത്തരത്തിലുള്ള പരാതികൾ ഉയരുന്നത് എന്നാണ് പൊതുവായ ഒരു വിലയിരുത്തൽ ഉണ്ടായത്. എന്തായാലും ഇന്നലെ കുഞ്ഞികൃഷ്ണനെ അടക്കമുള്ള നേതാക്കളോട് ഏതെങ്കിലും തരത്തിൽ പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കുന്ന, പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോവരുതെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്നെ നേരിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ വിവാദങ്ങൾ ഉണ്ടാക്കരുത്, അതുണ്ടാക്കിയാൽ പാർട്ടിക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കും എന്ന തരത്തിൽ ആ ഒരു വിമർശനം കുഞ്ഞികൃഷ്ണന് നേരെ ഉയർന്നിട്ടുണ്ട്. അതൊരു പരസ്യ ശാസന എന്ന് പറയാൻ കഴിയില്ല. കാരണം സി പി എമ്മിനെ സംബന്ധിച്ച് അത്തരത്തിലൊരു പരസ്യ ശാസന നൽകുന്നുണ്ടെങ്കിൽ അത് കൃത്യമായി ആ എഴുതി തന്നെയാണ് അത് അത്തരത്തിലൊരു പരാതി അല്ലെങ്കിൽ ശാസന എന്ന തലത്തിൽ അത് രേഖപ്പെടുത്താറുണ്ട്. പക്ഷെ അത്തരത്തിൽ രേഖപ്പെടുത്തിയ മിനിറ്റ്സിൽ രേഖപ്പെടുത്താത്ത തരത്തിലുള്ള ഒരു വിമർശനമാണ് അല്ലെങ്കിൽ ഒരു ശാസനയാണ് ഇന്നലെ കുഞ്ഞികൃഷ്ണന് പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി യോഗം ഇന്ന് വിളിച്ചു ചേർത്തത്. ആ ഏരിയ കമ്മിറ്റി യോഗത്തിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി നേരിട്ട് പങ്കെടുക്കുകയാണ്. പയ്യന്നൂർ പാർട്ടിയിൽ ഉണ്ടായിട്ടുള്ള വിഭാഗീയത പറഞ്ഞു തീർക്കുക എന്നതാണ് ഈ ഏരിയ കമ്മിറ്റി യോഗത്തിലൂടെ യോഗത്തിൽ നേരിട്ട് പങ്കെടുക്കുന്നതിലൂടെ സംസ്ഥാന സെക്രട്ടറി ലക്ഷ്യമിടുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. അതായത് ഇരു വിഭാഗങ്ങൾക്കുമെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നടപടികളിലേക്ക് പാർട്ടി പോവാനുള്ള സാധ്യത കുറവാണ്. കാരണം ഏതെങ്കിലും ഒരു വിഭാഗത്തിനെതിരെ നടപടി ഉണ്ടായാൽ അത് വലിയ പൊട്ടിത്തെറി പാർട്ടിയിൽ ഉണ്ടാക്കുമെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ ഒരു വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ഒരു നടപടി ഉണ്ടാവാനുള്ള സാധ്യതയില്ല. അതിനപ്പുറത്തേക്ക് കൂടുതൽ വിവാദങ്ങൾ ഉണ്ടാക്കാതെ ഈ പ്രശ്നങ്ങൾ പരമാവധി പാർട്ടിക്കുള്ളിൽ തന്നെ പറഞ്ഞു തീർക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ന് സംസ്ഥാന സെക്രട്ടറി ഈ ഏരിയ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാധാരണഗതിയിൽ പാർട്ടിയിൽ ഇത്തരം സംഭവം ഏരിയ കമ്മിറ്റി തലത്തിലൊക്കെ ഉണ്ടാകുമ്പോൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറി നേരിട്ട് പങ്കെടുത്ത് പങ്കെടുക്കുന്ന ഒരു പതിവ് നേരെ സാധാരണഗതിയിൽ ഇല്ല. പയ്യന്നൂരിനെ സംബന്ധിച്ച് പാർട്ടി
സുനിൽ, നേരത്തെ ഈ ഫണ്ട് തിരിമറിയുമായി ബന്ധപ്പെട്ട ആരോപണം ഉയർത്തിയ ഒരു മുതിർന്ന നേതാവിനെ എന്തോ തരം താഴ്ത്തുകയോ എന്തോ ചെയ്തിരുന്നു. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പേര്?
അത് വി കുഞ്ഞികൃഷ്ണനാണ്. വി കുഞ്ഞികൃഷ്ണൻ അന്ന് പാർട്ടിയുടെ പയ്യന്നൂർ ഏരിയ സെക്രട്ടറി ആയിരുന്നു. ആ പയ്യന്നൂർ ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് കുഞ്ഞികൃഷ്ണനെ നീക്കുകയും ഒടുവിൽ അവിടെ താൽക്കാലികമായി ടി വി രാജേഷിന് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിയുടെ ചുമതല താൽക്കാലികമായി സംസ്ഥാന കമ്മിറ്റി അംഗമായ രാജേഷിന് നൽകുകയും ചെയ്തിരുന്നു. ഒപ്പം T I Madhusoodanan M L എക്കെതിരെ നടപടി ഉണ്ടായി. അത് എതിർ വിഭാഗത്തിലുള്ള ആളാണ് T I Madhusoodanan M L A. ആ മധുസൂദനെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തുന്ന അടക്കമുള്ള കാര്യങ്ങളുണ്ടായി. ഒപ്പം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അടക്കമുള്ളവർക്കെതിരെയും പാർട്ടി നടപടി സ്വീകരിച്ചിരുന്നു. പക്ഷെ പിന്നീട് പാർട്ടിയുടെ സമ്മേളന കാലഘട്ടത്തിലേക്ക് എത്തിയതോടുകൂടി ആ നടപടികൾ ഒഴിവാക്കുകയും കുഞ്ഞികൃഷ്ണനെ ഏരിയ സെക്രട്ടറി സ്ഥാനത്തു നിന്ന് ഒഴിവാക്കിയ കുഞ്ഞികൃഷ്ണനെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുകയും പകരം പി സന്തോഷിനെ ജില്ലാ കമ്മിറ്റി ഏരിയ സെക്രട്ടറിയുടെ ചുമതല നൽകുകയും ചെയ്തിരുന്നു. അതായത് ഈ അത്തരത്തിൽ ആ പ്രശ്നം പരിഹരിച്ചതാണ്. മാത്രമല്ല ടി ഐ മധുസൂദനെ ജില്ലാ സെക്രട്ടേറിയറ്റിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോൾ പ്രചരിക്കുന്ന തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള നടപടികളിലേക്ക് പാർട്ടി ഇപ്പോൾ പോയിട്ടില്ല. പരസ്യശാസന അടക്കമുള്ള നടപടികളിലേക്ക് പാർട്ടി ഇപ്പോൾ കടന്നിട്ടില്ല. അത് മിനിറ്റ്സിൽ രേഖപ്പെടുത്താത്ത തരത്തിലുള്ള ഒരു ഒരു ശാസന മാത്രമാണ്. അത് ഔദ്യോഗികമായ ശാസനയല്ല. പ്രശ്നങ്ങളിലേക്ക് പോകരുതെന്നുള്ളൊരു താക്കീതാണ് ഇന്നലെ കുഞ്ഞികൃഷ്ണൻ അടക്കമുള്ള ആളുകൾക്ക് സംസ്ഥാന സെക്രട്ടറി.
ശരി, സുനിൽ ഐസക്കാണ് വിവരങ്ങൾ നൽകിയത്. പയ്യന്നൂർ ഏരിയ കമ്മിറ്റിയിൽ വീണ്ടും ഫണ്ട് തിരിമറി വിവാദം.